കൂടരഞ്ഞിയിൽ അജ്ഞാത ജീവിയുടെ സാന്നിധ്യം തുടർക്കഥയായതോടെ ഉറക്കമില്ലാതെ നാട്ടുകാർ. കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി വളർത്തുമൃഗങ്ങളെ ഉൾപ്പെടെയാണ് അജ്ഞാത ജീവി ആക്രമിച്ചത്. കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ പനക്കച്ചാൽ മഞ്ഞക്കടവ് വാർഡിലെ ജനങ്ങളാണ് ഭീതിയോടെ കഴിയുന്നത്.
അജ്ഞാത ജീവിയുടെ സാന്നിധ്യമാണ് കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ രണ്ട് വാർഡുകളിലെ ജനങ്ങളെ ഭീതിയിലാക്കുന്നത്. പഞ്ചായത്തിലെ പനക്കച്ചാൽ, മഞ്ഞക്കടവ് വാർഡുകളിലെ നാട്ടുകാരും കർഷകരുമാണ് ആശങ്കയോടെ കഴിയുന്നത്. പനച്ചക്കൽ വാർഡിലെ കുരിയോടും മഞ്ഞക്കടവ് വാർഡിലെ പെരുമ്പുളയിലുമാണ് വന്യജീവി ആക്രമണ ഭീഷണി നിലനിൽക്കുന്നത്. പ്രദേശത്ത് പുലി സാന്നിധ്യമുള്ളതായി വനം വകുപ്പ് ഒരാഴ്ച മുമ്പ് സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ അത് പുലിയല്ല കടുവയാണെന്ന് നാട്ടുകാർ ഉറപ്പിച്ചു പറയുന്നു. ആടുകളെ മേയ്ക്കാൻ പോയപ്പോൾ വന്യജീവിയെ കണ്ട് ഭയന്നോടി വീണ് പരിക്കേറ്റ വീട്ടമ്മ ഉൾപ്പെടെയുള്ളവരാണ് പ്രദേശത്ത് കടുവയുണ്ടെന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. അതേസമയം വനംവകുപ്പ് അധികൃതർ കടുവ സാന്നിധ്യം സ്ഥിരീകരിക്കുന്നില്ല. പ്രദേശത്ത് നിന്ന് ആടുകളും നായയും അപ്രത്യക്ഷമായിട്ട് മൂന്നാഴ്ചയോളമായി. ചോരപ്പാടുകളും കണ്ടെത്തിയിരുന്നു. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ജനുവരി നാലിന് പുലിയെ പിടികൂടാൻ വനംവകുപ്പ് കൂരിയോട് ഭാഗത്ത് കൂട് സ്ഥാപിച്ചിരുന്നു. കർഷക കോൺഗ്രസ് കൂമ്പാറയിലെ ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസ് ഉപരോധിച്ചതിനെ തുടർന്നാണ് കൂടിനകത്ത് നായയെ ഇരയായി കെട്ടാൻ അധികൃതർ തയ്യാറായത്. ഇതിനിടെ കഴിഞ്ഞ ദിവസം പെരുമ്പോളയിൽ കേഴമാനിന്റെ അസ്ഥികൾ കണ്ടെത്തിയതും ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. കൂരിയോട്, ചുള്ളിയകം, പെരുമ്പോള എന്നിവിടങ്ങളിലായി മൂന്ന് നിരീക്ഷണ ക്യാമറകളും വനംവകുപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. നാട്ടുകാരുടെ ആശങ്ക പരിഹരിക്കാൻ ഫലപ്രദമായ നടപടി വേണമെന്ന് പനച്ചയ്ക്കൽ വാർഡംഗം ജോണി വാളപ്ലാക്കൽ ആവശ്യപ്പെട്ടു. പെരുമ്പോള മേഖലയിലെ വന്യജീവി ആക്രമണ ഭീഷണിക്ക് പരിഹാരം വേണമെന്ന് സ്ഥലം സന്ദർശിച്ച ജില്ലാ പഞ്ചായത്ത് അംഗവും കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റുമായ ബോസ് ജേക്കബും ആവശ്യപ്പെട്ടു. News bureau, Koodaranji.